മലയാള സിനിമയിൽ ഇന്ന് പതിനെട്ടും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികളെ വളരെ ചെറിയ നായികമാരായിട്ടാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. വലിയ മുതിർന്ന നായകന്മാരുടെ കൂടെയൊന്നും അവരെ നായികയായി സങ്കല്പിക്കാനേ പ്രേക്ഷകർക്ക് കഴിയുന്നില്ല. എന്നാൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വയസ്സുകളിൽ നായികയായി അഭിനയിച്ച് പ്രേക്ഷകരിൽ അതിശയം ജനിപ്പിച്ച ചില നടിമാരിതാ. റോജ രമണി എന്ന ചെമ്പരത്തിയിലൂടെ നായികയായ ശോഭന. ചെമ്പരത്തി എന്ന സിനിമയിൽ നായികയായി അഭിനയിക്കുമ്പോൾ ശോഭനയ്ക്ക് പ്രായം വെറും പതിമൂന്ന് വയസ്സ്. ചെമ്പരത്തി എന്ന സിനിമയിൽ രാഘവൻ്റെയും സുധീറിൻ്റെയും എല്ലാം നായികയായി അഭിനയിച്ച് വെറും പതിമൂന്ന് വയസ്സിൽ തിളങ്ങിയ ഇവർ എഴുപതുകളിലും എൺപതുകളിലും മലയാള സിനിമയിലെ ഒരു സാന്നിധ്യമായിരുന്നു. വിവാഹശേഷം അഭിനയ രംഗം വിട്ട തെലുങ്ക് നാട് സ്വദേശിനിയായിരുന്ന ശോഭന പിന്നീട് ആന്ധ്രാപ്രദേശിൽ സ്ഥിരതാമസമാക്കി. തെലുങ്കിലെ സൂപ്പർ നടനായ തരുൺ കുമാർ ഇവരുടെ മകനാണ്. ഇതാ പതിമൂന്ന് വയസ്സിൽ നായികയായ മറ്റൊരു പെൺകുട്ടി നിത്യ. ഭരതൻ സംവിധാനം ചെയ്ത ലോറി എന്ന സിനിമയിലൂടെയായിരുന്നു ഇവർ മലയാള സിനിമയിൽ നായികയായി എത്തുന്നത്. അതും വെറും പതിമൂന്നാമത്തെ വയസ്സിൽ. നിരവധി തമിഴ് സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ച ഇവർ ഒരു തമിഴ്നാട് സ്വദേശിനിയായിരുന്നു. എൺപതുകളിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നിത്യ പിന്നീട് രവീന്ദ്രൻ എന്ന തമിഴ് സിനിമകളിലെ ക്യാമറാമാനെ വിവാഹം ചെയ്ത് അഭിനയരംഗം വിട്ടു. പതിനാല് വയസ്സിൽ നായികയായ മറ്റൊരു സുന്ദരി മോനിഷ ഉണ്ണി. ഹരിഹരൻ സംവിധാനം ചെയ്ത നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ പതിനാലാമത്തെ വയസ്സിൽ നായികയായി മികച്ച അഭിനയ പ്രകടനം കാഴ്ചവെച്ച സുന്ദരിയായിരുന്നു മോനിഷ ഉണ്ണി. നഖക്ഷതങ്ങൾ എന്ന സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മോനിഷ അകാലത്തിൽ നമ്മെ വിട്ട് പിരിഞ്ഞുപോയി. രംഭ. സർഗം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ രംഭയ്ക്ക് വെറും പതിനഞ്ച് വയസ്സ്. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിരുന്ന രംഭ അമൃത എന്ന പേരിലായിരുന്നു സർഗം എന്ന സിനിമയിലും ചമ്പക്കുളം തച്ചൻ എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുള്ളത്. പിന്നീട് ഇവർ പേര് മാറ്റുകയായിരുന്നു. പതിനഞ്ച് വയസ്സിൽ നായികയായ മറ്റൊരു പെൺകുട്ടി ജോമോൾ. എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ജോമോൾക്ക് വെറും പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലൂടെ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച ജോമോൾ എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയിൽ നായികയായി വളരെ മികച്ച അഭിനയ പ്രകടനം തന്നെ കാഴ്ചവെച്ചു. പതിമൂന്നും പതിനാലും വയസ്സിൽ ഭാര്യയായും അമ്മയായുമൊക്കെ അതിശയ പ്രകടനം കാഴ്ചവെച്ച നടിമാരുമുണ്ടായിരുന്നു മലയാള സിനിമയിൽ. അതിലൊരാളായിരുന്നു ജയഭാരതി. ജയഭാരതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ റിലീസ് ചെയ്ത തോക്കുകൾ കഥ പറയുന്നു എന്ന സിനിമയിൽ പ്രേംനസീറിൻ്റെ നായികയായി അഭിനയിക്കുമ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഏകദേശം ഇതേ പ്രായത്തിൽ തന്നെ സത്യൻ്റെ നായികയായി കാട്ടുകുരങ്ങ് എന്ന സിനിമയിലും ഇവർ അഭിനയിച്ചു. പിന്നീട് ഇവർ മലയാള സിനിമയിലെ വലിയ ഒരു നടിയായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റിലീസ് ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന സിനിമയിൽ ബാലചന്ദ്രമേനോൻ്റെ ഭാര്യവേഷം കൈകാര്യം ചെയ്യുമ്പോൾ ശോഭനയ്ക്ക് വെറും പതിമൂന്ന് വയസ്സ്. ശോഭനയുടെ പതിനാല് വയസ്സിലായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്. നമ്മൾക്ക് ഇന്നും ഏപ്രിൽ പതിനെട്ട് എന്ന സിനിമ കാണുമ്പോൾ ശോഭനയ്ക്ക് അന്ന് വെറും പതിമൂന്ന് പതിനാല് വയസ്സ് ഉണ്ടായിരുന്നുള്ളൂ എന്നോർക്കുമ്പോൾ അതിശയം തോന്നാം. ഏപ്രിൽ പതിനെട്ട് എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ ശോഭന മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെ തിരക്കേറിയ ഒരു നായിക നടിയായി മാറി.
മലയാളത്തിന്റെ അതിശയ താരം ഉർവശി. ഉർവശി ആദ്യമായി നായികയാവുന്നത് തമിഴ് സിനിമയിലായിരുന്നു, മുന്താണെ മുടിച്ച് എന്ന സിനിമയിൽ. ഇതിൽ ഭാഗ്യരാജിന്റെ കാമുകിയും ഭാര്യയും ഒരു കുഞ്ഞിന്റെ അമ്മയായും ഒക്കെയായി അഭിനയിച്ച് തകർത്തപ്പോൾ ഉർവശിക്ക് അന്ന് വെറും പതിനാല് വയസ്സായിരുന്നു പ്രായം. വളരെ ചെറുപ്പത്തിൽ ഇത്രയും അഭിനയ മികവുണ്ടായിരുന്ന ഉർവശിക്ക് സിനിമയിൽ നിന്ന് അവർക്ക് അർഹിക്കുന്ന അംഗീകാരം തന്നെ ലഭിച്ചു എന്ന് തന്നെ നമ്മൾക്ക് പറയാം. സിനിമയിൽ നായികമാരായി കാണുമ്പോൾ ഇവർ അന്ന് വളരെ ചെറിയ കുട്ടികളായിരുന്നു എന്ന് തിരിച്ചറിയാതെ പോയ ധാരാളം നടിമാർ വേറെയും ഉണ്ടായിരിക്കാം. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.